എൻ്റെ പേര് വിശ്വനാഥൻ. അനങ്ങനടി പഞ്ചായത്തിലെ പത്തംകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. മോഡേൺ ഫർണിച്ചർ വർക്ക്സ് പത്തംകുളം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മരം കൊണ്ട് ഉണ്ടാക്കുന്ന ഫർണിച്ചറുകളാണ് നമ്മുടെ സ്ഥാപനത്തിൽ ഉണ്ടാക്കുന്നത്. ക്വാളിറ്റിയുള്ള ഫർണിച്ചറുകൾ ഗ്യാരണ്ടിയോടുകൂടി ചെയ്തു കൊടുക്കുന്ന സ്ഥാപനമാണ്. ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ട് മുപ്പത്തഞ്ച് വർഷത്തോളമായി. ഒരു സ്ഥാപനം ഇട്ടിരിക്കാൻ തുടങ്ങിയിട്ട് ഒരു പതിനാ പതിനഞ്ചോളം വർഷം ആയിട്ടുണ്ട്. ഇവിടെ കട്ടില്, ഡൈനിങ് ടേബിള്, ചെയർ, ടീപ്പോയ്, അലമാറ, സോഫ സെറ്റ്, പിന്നെ ഓർഡർ പ്രകാരം ചെയ്യേണ്ടതായിട്ടുള്ള മറ്റുള്ള മരനിർമ്മിത സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കും ഫർണിച്ചറുമായി ബന്ധപ്പെട്ടുള്ള. നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ടും മരത്തിന്റെ ക്വാളിറ്റി, പിന്നെ പണിയുടെ ഗുണമേന്മ, അതൊക്കെ തന്നെയാണ്. റെഡിമെയ്ഡ് വർക്ക് എന്നുള്ള നിലയിലല്ല ചെയ്യണത്. കുറെ കാലം ഈട് നിൽക്കേണ്ട വർക്ക് അതിനനുസരിച്ചുള്ള മരങ്ങൾ എടുത്തിട്ട് തന്നെ ചെയ്യണത്. അതുകൊണ്ട് വലിയ കംപ്ലൈന്റ് ഒന്നും കാര്യമായിട്ട് ഇതുവരെ വന്നിട്ടില്ല. കൊടുത്ത സാധനങ്ങൾക്കൊന്നും കംപ്ലൈന്റ് വന്നിട്ടില്ല. നാടൻ തേക്ക്, മഹാഗണി, അക്കേഷ്യ, പ്ലാവ് തുടങ്ങിയ മരങ്ങളിലാണ് ചെയ്തു കൊടുക്കുന്നത്. മരങ്ങള് മുറിച്ചിട്ട് കിടക്കുന്നിടത്തുനിന്ന് നല്ല നോക്കി മേടിക്കലാണ്. അത് മരത്തിനെ കുറിച്ച് തേക്കൊക്കെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. അതിന്റെ മെയിനായിട്ട് മരത്തിന്റെ റൗണ്ട് വണ്ണം ഇതിനനുസരിച്ചാണ്, മൂപ്പ് കൂടുന്നതിനനുസരിച്ച് വണ്ണം ഉണ്ടാവും. അപ്പൊ അതിന്റെ ക്വാളിറ്റി കൂടും. തേക്കിലത് പെട്ടെന്ന് അറിയാൻ കഴിയും. വലിയ മരങ്ങളാകുമ്പോ സ്വാഭാവികമായിട്ടും മൂപ്പ് ഉണ്ടാവുമല്ലോ. അപ്പൊ പിന്നെ അതിന് അതിൻ്റെതായിട്ടുള്ള ഗുണം ഉണ്ടാവും. ചെറുമരങ്ങളല്ല ഉപയോഗിക്കണത്. ചെറുമരങ്ങളൊരു പത്തോ പതിനഞ്ചോ വർഷത്തിനുള്ളിൽ വെട്ടിയെടുക്കുന്ന മരങ്ങളല്ല ഉപയോഗിക്കുന്നത്. മിനിമം ഒരു മുപ്പത് വർഷത്തിന് ശേഷം വെട്ടി എടുക്കുന്ന മരങ്ങളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. മുമ്പൊന്നും ആളുകൾ ഫർണിച്ചർ ഇങ്ങനെ എല്ലാ വീടുകളും എല്ലാ ഫർണിച്ചറുകളും ഉപയോഗിച്ചിരുന്നില്ല. ഒരു സ്റ്റൂളോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു കട്ടിലോ ഒക്കെ ഉപയോഗിച്ചിരുന്നു ഒരു രണ്ടായിരം കാലഘട്ടത്തില് രണ്ടായിരം കാലഘട്ടം വരെ. അതിനുശേഷം എല്ലാ വീടുകളിലും എല്ലാ ഫർണിച്ചറുകളും മേടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് ആളുകൾ. ആളുകളുടെ ജീവിത നിലവാരം ഉയർന്നതോട് കൂടിയിട്ട് സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാ റൂമിലും കട്ടിലും അലമാറ എല്ലാ ഫർണിച്ചറുകളും ഉപയോഗിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട് ആളുകൾ. ഈ ഇടെ അടുത്തായിട്ട് ഇമ്പോർട്ടഡ് സാധനങ്ങൾ വരുന്ന മാർക്കറ്റിൽ ഉണ്ടെങ്കിലും കൂടിയിട്ട് ക്വാളിറ്റി ലൈഫൊക്കെ ആഗ്രഹിക്കുന്നവർ ഇപ്പോഴും മരം കൊണ്ട് നിർമ്മിക്കുന്ന ഫർണിച്ചറുകൾ തന്നെയാണ് ആശ്രയിക്കുന്നത്. ഇവിടെ ധാരാളം വരാറുണ്ട്. ഇവിടെ നാട്ടിലത്തെ ആവശ്യക്കാർ വരാറുണ്ട്. പിന്നെ യാത്രക്കാരായിട്ടുള്ള പലരും ഇവിടെ നമ്മുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നത് കണ്ടിട്ടും സ്ഥാപനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സാധനങ്ങൾ കണ്ടിട്ടും ഇവിടെ വരാറുണ്ട്, ഓർഡർ ചെയ്യാറുണ്ട്, മേടിച്ചുകൊണ്ട് പോകാറുണ്ട്. ഡൈനിങ് ടേബിൾ അത് ഇപ്പോ ഒക്കെ ആറ് സീറ്റിന്റെ ഒക്കെ ആണെങ്കിൽ ടേബിള് മാത്രം ഒരു പന്ത്രണ്ട് അഞ്ഞൂറ് ഒക്കെ വരും, ഗ്ലാസ് ടോപ്പൊക്കെ ആണെങ്കിൽ തേക്കില്. ഇവിടെ ഡൈനിങ് ടേബിള്, അതിന്റെ ചെയറ്, പിന്നെ കട്ടില്, ടീപ്പോയി, സോഫ സെറ്റ് ഇതൊക്കെ ഏറെക്കുറെ എപ്പോഴും റെഡി ഉണ്ടാവും, റെഡിയിലുണ്ടാവും. പിന്നെ വ്യത്യസ്ത മോഡലുകൾ ആവശ്യപ്പെടുമ്പോൾ അത് മോഡൽ അനുസരിച്ച് നിർമ്മിച്ചു കൊടുക്കും. പുതിയ ഡിസൈന് ഇപ്പോ നമ്മള് സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ചിലതൊക്കെ അതിനെ ഉരുത്തിരിയും. കോമ്പറ്റീഷൻ എന്ന് വെച്ചാൽ ഇപ്പൊ മെയിൻ കോമ്പറ്റീഷൻ ഇപ്പോ ഇമ്പോർട്ടഡ് സാധനങ്ങളുടെ വരവോട് കൂടിയിട്ട് വന്നൊരു ബുദ്ധിമുട്ടാണ്. അത് സാധനങ്ങളുടെ ക്വാളിറ്റി ആഗ്രഹിക്കുന്നവർ ലൈഫും ആഗ്രഹിക്കുന്നവർ മരത്തിന്റെ സാധനങ്ങൾ ഓർഡർ ചെയ്യുന്നു, ഉണ്ടാക്കിക്കുന്നു. ഇമ്പോർട്ടഡ് സാധനങ്ങൾക്ക് ലൈഫൊന്നും ഇല്ലല്ലോ, നിൽക്കുന്നിടത്തോളം കാലം നിൽക്കും. അതിന്റെ അട്രാക്ഷനാണ് ആളുകളെ അതിലേക്ക് ആകർഷിക്കുന്നത്. ചില മര ഇവിടെ ചെയ്യുന്ന മര സാധനങ്ങൾക്ക് നല്ല സാധനം എടുത്ത് ചെയ്യുമ്പോൾ ഇമ്പോർട്ടഡ് സാധനത്തിനേക്കാൾ കൂടുതൽ റേറ്റ് വരുന്നുണ്ട്. അതിനതിനുള്ള ഗുണമുണ്ട്, ലോങ് ലൈഫ് കിട്ടും. ആളുകൾ ഇത് നമ്മുടെ നിന്ന് കൊണ്ടുപോയ സാധനങ്ങൾക്കൊന്നും വലിയ കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല ഇതുവരെ. മരത്തിന് കുത്തല് വരുന്നത് മരത്തിന്റെ ക്വാളിറ്റി മൂപ്പില്ലായ്മയാണ് പ്രധാന ഘടകം. അതായത് ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ വർഷമെങ്കിലും വളർച്ച എത്തിയിട്ടുള്ളൊരു മരമാണ് മുറിച്ച് ഫർണിച്ചർ ഉണ്ടാക്കാൻ പറഞ്ഞു. ഫർണിച്ചർ എന്നല്ല, മരം കൊണ്ടുള്ള ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും ഇരുപത്തഞ്ചോ മുപ്പത് വർഷത്തെ പഴക്കമെങ്കിലും വേണം. വളർച്ചയെങ്കിലും എത്തിയിട്ടുള്ള മരത്തിനാണ് മരത്തിന്റെ ക്വാളിറ്റി ഉള്ളൂ. പിന്നെ ചെറുമരങ്ങൾ കൊണ്ട് എന്തെങ്കിലും ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ, അതിന് ലൈഫും ഇല്ല. റേറ്റും കുറവായിട്ട് കൊടുക്കാം, പക്ഷെ ലൈഫില്ല. ലൈഫിന്റെ കാര്യത്തിൽ ഒരു ഗ്യാരണ്ടിയും പറയാൻ പറ്റില്ല വളർച്ച എത്തിയിട്ടില്ലാത്ത മരങ്ങൾ കൊണ്ട് പണിതാൽ. അതുകൊണ്ട് തന്നെ നമുക്കൊരു റെഡിമെയ്ഡ് ഷോപ്പിൽ നിന്ന് കിട്ടുന്ന റേറ്റിന് നമുക്കത് കൊടുക്കാൻ കഴിയില്ല. മരത്തിന് വില കൂടുതൽ വരുന്നതുകൊണ്ട് തന്നെ ഒരു റെഡിമെയ്ഡ് റേറ്റ് നമുക്ക് കൊടുക്കാൻ കഴിയില്ല. അതിന് റേറ്റ് വരുന്നതിനനുസരിച്ച് അതിന്റെ ഗുണം കിട്ടുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഓർഡറുള്ള സമയത്ത് ഓർഡറിൽ പെട്ടെന്ന് ചെയ്ത് കൊടുക്കും. അതല്ലാത്ത സമയത്ത് ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഓരോന്നിങ്ങനെ ചെയ്ത് വെക്കുന്നതാണ്. ഫ്ലവർ സ്റ്റാൻഡ് ഒക്കെ ചെയ്യുന്ന അതിന്റെ ഭാഗമായിട്ടാണ്. കറക്റ്റ് അഡ്രസ് ഇത് അനങ്ങനടി പഞ്ചായത്തിൽപ്പെട്ട സ്ഥലമാണ്. അനങ്ങനടിയിൽ നിന്ന്, അതായത് കോതകുറിശി സെന്റർ, കോതകുറിശി സെന്ററിൽ നിന്ന് ഷൊർണൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ കോതകുറിശിക്കും വാണിയംകുളത്തിനും മധ്യേ പത്തംകുളം, ഇതാണ് നമ്മുടെ സൈറ്റ് വരുന്നത്.